എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളുടെ സ്വന്തം RC ഗാർഡനിലേക്ക് സ്വാഗതം. ഇത് ഒത്തിരി പൂക്കളൊന്നും നിങ്ങളെ കാണിക്കാനില്ല, കുറച്ച് മൊട്ടുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ഈ ഒരു പൂ ഞാൻ കാണിച്ചില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ തന്നെ രണ്ട് സ്പൈക്കാണ് വന്നത് കേട്ടോ. ഒരെണ്ണം വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, ഇതൊരെണ്ണം വിരിഞ്ഞ് കഴിയാറായി. ഇത് നേരത്തെ നമുക്കുള്ള പൂവാണ്. ഇതൊരെണ്ണം 3 മുട്ടയേ ഉള്ളൂ, പക്ഷെ വിരിഞ്ഞ് വരുന്ന നല്ല ഭംഗിയുള്ള പൂവാന്ന് തോന്നുന്നു. ഇതൊക്കെ നേരത്തെ നമ്മൾ കണ്ട പൂക്കളാണ്. ഇനി ഇവിടുത്തെ പൂക്കളൊക്കെ ഇങ്ങനെ പോയി വരുന്ന കുറച്ച് നാളായില്ലേ വിരിഞ്ഞിട്ട്, ഇതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് തുടങ്ങുകയാണ്. എങ്ങനെയുണ്ട് പൂക്കളൊക്കെ? കൊള്ളാമോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ആയിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഇന്ന് വളം കൊടുക്കാനല്ല കേട്ടോ, ഇന്ന് വേറൊരു പരിപാടിയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, എന്നും നമുക്ക് ഓർക്കിഡ് ക്യാഷ് കൊടുത്ത് വാങ്ങാൻ നമുക്ക് പറ്റുമോ? നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാകുന്ന നമുക്ക് 1-2 തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്താൽ അതൊരു നല്ല കാര്യമല്ലേ? അപ്പം അതിന് ഞാൻ ചെയ്യുന്ന കുറച്ച് വഴികളൊക്കെയുണ്ട്. അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്നോർത്താണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ ഉണ്ടായ തൈകളാണ്. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തെടുത്ത തൈകളാണ് ഈ കാണിക്കുന്ന നിങ്ങളെ ഈ കാണിച്ചതെല്ലാം കേട്ടോ. അപ്പം നിങ്ങൾക്കും വേണ്ടി ഇതുപോലെ നമുക്ക് ഓർക്കിഡ് തൈകളൊക്കെ ഉണ്ടാക്കി എടുക്കണ്ടേ? എന്നും എന്നും വില കൊടുത്ത് ഓർക്കിഡ് വാങ്ങിയിരുന്നു നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അതിനുള്ള ഒരു എളുപ്പ വഴി, അതായത് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമുക്ക് അതിനായി വേണ്ടത് ആദ്യം ഇതുപോലെ ഉണങ്ങി നിൽക്കുന്ന ഒരു തണ്ടാണ്. നമുക്കിവനെ പതുക്കെ അങ്ങ് കണ്ടിച്ചെടുക്കാം. ഒരു മുട്ടിന് താഴെ വെച്ച് വേണം കണ്ടു ഞാൻ കണ്ടിരിക്കുന്നത് കണ്ടോ, ആ മുട്ടിന് താഴെ വെച്ചാണ് അവനെ കണ്ടിച്ചു. ഇനി ദേ ഇതാണ് തണ്ട്. ഇനി ഇവനെ നമുക്ക് രണ്ടാക്കി എടുക്കണം. പിന്നെ ഇച്ചിരി ഒന്ന് ഡെക്കറേഷൻ ചെയ്യണം ഇതിൽ. അപ്പോൾ അത് എന്താ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ചെയ്ത് കാണിച്ചിട്ട് വരാം. എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിക്കാം, ചെയ്ത് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇതിലെന്താ ഞാൻ ചെയ്തതെന്ന് കണ്ടല്ലോ. അതിൽ ആ ഒരു പാട പോലെ നിന്നിരുന്ന അതിൻ്റെ വൈറ്റ് കളറുള്ള സാധനങ്ങളൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഇനി നമുക്കിതിനെ രണ്ടാക്കാം. ഇത്രയും വലിയ ഒരിത് നമുക്ക് ആവശ്യമില്ല. ഇതിന് നമുക്ക് ഈ രണ്ടും മുട്ട് കണ്ടോ, 1 2 ഒരു മോതിരം പോലെ കാണുന്നത്, അതിനിടയ്ക്ക് വെച്ച് നമുക്കിവനെ കട്ട് ചെയ്യണം. ഇപ്പം നമുക്ക് ഒത്തിരി ഇതുണ്ടല്ലോ, ഓർക്കിഡ് ഉണങ്ങിയൊക്കെ നിൽക്കുന്ന സമയമാണല്ലോ. അപ്പം അതിൽ നിന്ന് ഇതുപോലുള്ള ഉണങ്ങി നിൽക്കുന്ന ഇലയും പൂവും ഒന്നുമില്ലാത്ത തണ്ട് നമുക്ക് കണ്ടിച്ചെടുക്കാം കേട്ടോ.
ഞാനതിന് രണ്ടാക്കാം. രണ്ടാക്കിയിട്ട് നമുക്കിത് ഇവിടെ ഞാൻ സാഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സാഫ് കലക്കി ആ മുറിയിലെല്ലാം മുറിക്കുന്ന ഭാഗത്തെല്ലാം നമ്മൾ തേക്കണം. ഇപ്പോൾ സാഫ് ഞാൻ ഈ മുറിച്ച ഭാഗത്തെല്ലാം തേച്ചിട്ടുണ്ട്. അവിടെ ഇല്ലല്ലോ, കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ തണ്ടേന്ന് ചെടിയെന്ന് മുറിച്ചില്ലേ, ആ മുറിവിലും നമ്മൾ സാഫ് തേച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കറ്റാർവാഴ എടുത്ത് ഇതിൻ്റെ തണ്ടിൽ ഫുള്ള് തേക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കറ്റാർവാഴ എടുത്ത് ഇതിപ്പോൾ എങ്ങനെ നിങ്ങളെ കാണിക്കുന്ന എനിക്കറിയില്ല. ഈ കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ. ഈ തണ്ടയിൽ ഫുള്ളായിട്ട് നമ്മളങ്ങ് തേച്ച് കൊടുക്കണം. കറ്റാർവാഴ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അത് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ കറ്റാർവാഴ ഇപ്പം നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവില്ല ഞാൻ കറ്റാർവാഴ തേച്ച് കൊടുക്കുന്നത്. അത് തണ്ട് ഫുള്ളായിട്ട് ഞാൻ കറ്റാർവാഴ തേച്ച് കൊടുത്തിരിക്കുകയാണ്. ചില പെട്ടെന്ന് വേര് വരാനും നല്ലതാണ്, ഫംഗസ് ഒന്നും വരാതിരിക്കാനും കറ്റാർവാഴ നല്ലൊരു ഇത് ഔഷധമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇനിയിപ്പോൾ ഇതെങ്ങനെ പോട്ട് എന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു ചെറിയ പോട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കരി ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് കരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഒത്തിരി ഒന്നും വേണ്ട. ഇനി നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യണം. അതെന്താണെന്ന് നോക്കിയാലോ. ഇതുപോലെ ശകലം കരിയെടുത്ത് ഇത് നന്നായിട്ട് പൊതിയുക. അതിനുശേഷം നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇറക്കി വെച്ചിട്ട് കുറച്ചുകൂടെ കരിയിട്ട് അവനെ അങ്ങ് ഉറപ്പിച്ച് വെച്ച് തണലത്തേക്ക് മാറ്റി വെക്കുക. ഇപ്പോൾ ഞാൻ കരിയിട്ട് ഉറപ്പിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. വെച്ചാൽ അനങ്ങരുത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കഴിഞ്ഞാൽ വേര് പിടിക്കില്ല, അത് ആ തണ്ട് അവിടെ നിന്ന് പഴുത്തു പോകും. അപ്പോൾ നമ്മൾ നന്നായിട്ട് കരിയൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നും നമ്മളിതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ ഫെർട്ടിലൈസർ, ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ സീഡ്ലിങ്സിന് അടിക്കുന്ന എല്ലാം നമ്മൾ ഇതിനും കൊടുക്കണം കേട്ടോ. ഇതിനെ മാറ്റി നിർത്തരുത്. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് പുതിയ ഇത് എന്താ ഷൂട്ട് വന്ന് നല്ല രീതിയിൽ ഇത് കിളുത്ത് വരും. ഞാൻ നേരത്തെ കാണിച്ചല്ല, ഞാനിതുപോലെ ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. അറിയാമല്ലോ, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഓർക്കിഡ് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ നിസ്സാര കാര്യമല്ലല്ലോ, അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഇനി ഇതിനെ ഞാനിന്ന് ഹാങ് ചെയ്യാം. അങ്ങനെ ഇവനെ ഞാൻ ഇവരുടെ കൂടെ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. വളം ഗ്രോത്തിനുള്ളത് മാത്രം കേട്ടോ. അതും ഇതിന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ നമുക്ക് തൈ കിട്ടും. ഇതൊരു പുതിയ പ്ലാന്റാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എന്ന് ഞാൻ പറയുന്ന പോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കൂടി കണ്ടുമുട്ടാം.